ഇത് നിന്റെ ജീവിതത്തിൻ്റെ കാറ്റും കോളും ഒക്കെ ശാന്തമാകുന്ന സമയമാണിത്. കാരണം നിന്റെ ജീവിതത്തിൻ്റെ അമരത്തിൻ്റെ അല്ലെങ്കിൽ ആ നൗകയുടെ അമരത്ത് കർത്താവ് കിടന്നുറങ്ങുന്നുണ്ട്. കർത്താവ് വളരെ ശാന്തമായിട്ട് നിന്റെ ജീവിതത്തിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഒത്തിരിയേറെ സംഘർഷങ്ങളുടെയും അസ്വസ്ഥതകളുടെയും മനോഭാരത്തിൻ്റെയും നിരാശയുടെയും ദുഃഖത്തിൻ്റെയും ഒക്കെ അനുഭവത്തിലൂടെയാകും കടന്നു പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വളരെ സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു ജീവിതം, വലിയ പ്രശ്നങ്ങളും വലിയ പ്രതിസന്ധികളോ വലിയ അസ്വസ്ഥതകളൊന്നും ഇല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ജീവിതമായിരുന്നു. പക്ഷേ പെട്ടെന്ന് എന്തൊക്കെയോ ജീവിതത്തിൽ സംഭവിക്കുന്ന പോലെ, എവിടെയൊക്കെയോ എന്തൊക്കെയോ അസ്വസ്ഥതകൾ, കുടുംബത്തിൽ, മക്കളുടെ ജീവിതത്തിൽ, ദാമ്പത്യത്തിലൊക്കെ ചില കൊടുങ്കാറ്റിൻ്റെ അനുഭവങ്ങൾ ഇങ്ങനെ ആഞ്ഞടിക്കാൻ തുടങ്ങി. മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം അതിന് 35 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ വായിക്കുന്നത് കർത്താവ് കടലിനെ ശാന്തമാക്കുന്നതാണ്. പ്രതീക്ഷിക്കാത്ത സമയത്താണ് അല്ലെ, കൊടുങ്കാറ്റുകളൊക്കെ ഉണ്ടാകുന്നത് പ്രതീക്ഷിക്കാത്ത സമയത്താണല്ലോ. ചില അപ്രതീക്ഷിതമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന അനുഭവങ്ങൾ, ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത്, ഒട്ടും നനച്ചിരിക്കാത്ത സമയത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില തകർച്ചകൾ, ചില നഷ്ടങ്ങൾ, ചില പരാജയങ്ങൾ, ചില വേർപാടുകൾ, ചില കണ്ണുനീരിൻ്റെ അനുഭവങ്ങളൊക്കെയുണ്ട്. എന്നിട്ട് വചനം പറയുകയാണ്, ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി. അപ്പോഴിന്ന് തിരമാലകൾ ഇങ്ങനെ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ച് കയറി. എല്ലാ സ്ഥലത്തും അടി കിട്ടിക്കൊണ്ടിരിക്കുക. കുടുംബത്തിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നും സമൂഹത്തിൽ നിന്നും ജോലി സ്ഥലത്ത് നിന്നും എല്ലായിടത്തും അടി കിട്ടിക്കൊണ്ടിരിക്കുക. എന്നിട്ട് പറയാണ്, വഞ്ചിയിലേക്ക് വെള്ളം ആഞ്ഞടിച്ച് കയറി, വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ജീവിതം ഇങ്ങനെ മുങ്ങിത്താഴുക. ഇനി പ്രതീക്ഷിക്കാനൊന്നുമില്ല, ഇനി പ്രത്യാശിക്കാനൊന്നുമില്ല. ഒരു ജീവിതം മുങ്ങിത്താഴുന്നൊരു അനുഭവം ഒന്ന് പ്രതീക്ഷിച്ചു നോക്കി, അങ്ങനെ കണ്ടു നോക്കിക്കേ. പക്ഷെ നമ്മളിൽ പലരും, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന പലരുടെ ജീവിതം അങ്ങനെയാകും. അച്ഛാ, എൻ്റെ ജീവിതം മുങ്ങിത്താണുകൊണ്ടിരിക്കുക, കടബാധ്യതയിൽ മുങ്ങിത്താണ ജീവിതം, പാപത്തിൽ മുങ്ങിക്കിടക്കുന്ന ജീവിതം, അശുദ്ധിയിൽ വീണുപോയ ജീവിതം, ദുശീലങ്ങളിൽ മുങ്ങിക്കിടക്കുന്ന ചില ജീവിതങ്ങളുണ്ട്, പാപബന്ധങ്ങളിൽ, പാപക്കൂട്ടുകെട്ടുകളിലൊക്കെ മുങ്ങിക്കിടക്കുന്ന ജീവിതം, മൊബൈൽ വീഡിയോ ഗെയിമിൽ, അതിൻ്റെ അഡിക്ഷനിലൊക്കെ അതിലൊക്കെ ഇങ്ങനെ മുങ്ങിക്കിടക്കുക. കഴുത്തോളം എത്തി, നമ്മൾ പറയില്ലേ, അച്ഛാ കഴുത്തോളം എത്തി, ഇച്ചിരിയോട് മുങ്ങിയാൽ തീർന്നു, അങ്ങനെ പറയുന്ന ജീവിതങ്ങളുണ്ട്.
മുങ്ങിത്താഴുന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുക. അപ്പോൾ യേശു ഈ സമയത്ത് ചെയ്ത കാര്യം പറഞ്ഞു വെച്ചില്ലേ, യേശു അമരത്ത് തലയണ വെച്ച് കിടന്നുറങ്ങുകയായിരുന്നു. He still sleeping. അവൻ അപ്പോഴും ഉറങ്ങുക. കൊടുങ്കാറ്റടിച്ചപ്പോഴേ ഉറങ്ങുക, തിരമാലകൾ ആഞ്ഞടിച്ചപ്പോഴും ഉറങ്ങുക. മരണം മുന്നിൽ കാണുന്ന അനുഭവത്തിലും യേശു ശാന്തമായി ഉറങ്ങുകയാണ്. തമ്പുരാനെ, ഈ ഒരു അഭിഷേകം എനിക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുക. ഈ ഒരു അഭിഷേകം നമ്മുടെ വൈകാരികതകൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുക. ഏത് കാറ്റിൻ്റെയും കോളിൻ്റെയും ഏത് തിരമാലകളുടെയും ഏതിങ്ങനെ കഴുത്തോളം മുങ്ങി നിൽക്കുന്ന ജീവിതത്തിൻ്റെ അനുഭവത്തിൻ്റെ നടുവിലും ശാന്തമായി ശാന്തമായി ദൈവത്തിൽ ജീവിതം സമർപ്പിക്കാൻ, ശാന്തമായി നമ്മുടെ ജീവിതങ്ങൾ ദൈവകരങ്ങളിൽ സമർപ്പിക്കാൻ കൃപ തരണമേ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നിട്ട് അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരോ, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ? നമ്മുടെ വേദന തമ്പുരാനെ നീ കാണുന്നില്ലേ എന്നാ ചോദിക്കുന്നേ. നശിക്കാൻ പോവാ, നീ ഇത് കാണുന്നില്ലേ, ഇത് ഗൗനിക്കുന്നില്ലേ, എല്ലാം തീരാൻ പോവാ, ജപ്തി നോട്ടീസ് വീട്ടിൽ വന്നു, ഇനി ഇറങ്ങി പോണം, നീ ഇത് കാണുന്നില്ലേ ദൈവമേ എന്നാ ചോദിക്കുന്നത്. ക്യാൻസറാണ്, ട്യൂമറാണ്, ഓപ്പറേഷൻ വേണം, മരണതുല്യ അവസ്ഥയാ, ദൈവമേ നീ ഇത് കാണുന്നില്ലേ? മക്കള് പറഞ്ഞാലിപ്പോ അനുസരിക്കുന്നില്ല, ഇപ്പോ എന്തായാലും പറഞ്ഞ തക്കുത്തരം ഇങ്ങനെ പറയില്ല, ഇങ്ങനെ തിരിച്ചപ്പത്തന്നെ പറഞ്ഞു കളയും, ഉപദേശിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് മക്കള്. ദുശീലങ്ങളിലേക്ക് പോവാ. 8ഉം 9ഉം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ മദ്യപാനത്തിലേക്കും കഞ്ചാവിലേക്കും ലഹരിയിലേക്കും ബ്ലൂ ഫിലിമിലേക്കും അശുദ്ധ പാപങ്ങളിലേക്കും ഒക്കെ പോവാ. അതുപോലെ ജീവിതത്തിൻ്റെ മേൽ ഇങ്ങനെ തിരമാലകൾ ആഞ്ഞടിക്കുമ്പോഴും കർത്താവേ നീ ഇത് കാണുന്നില്ലേ, ഇത് ഗൗനിക്കുന്നില്ലേ എന്ന് നമ്മൾ ചോദിക്കുന്നുണ്ട് അല്ലേ? അപ്പോഴാണ് വചനം പറയുന്നത്, അവൻ ഉണർന്നു, അവൻ എഴുന്നേറ്റു, അവൻ എഴുന്നേക്കാതിരിക്കില്ല. തൻ്റെ സ്നേഹിതര് തൻ്റെ മക്കള് നിലവിളിക്കുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ ദൈവം എഴുന്നേക്കാതിരിക്കില്ല. അവൻ എഴുന്നേറ്റു, അവൻ ഉണർന്നു. എന്നിട്ട് ഉടനെ എന്താ ചെയ്തേ? നമ്മുടെ പ്രശ്നത്തെ അങ്ങോട്ട് ശാസിച്ചു, കാറ്റിനെയും കടലിനെയും ശാസിച്ചു. അപ്പൊ തന്നെ കാറ്റും കടലും ശാന്തമായി. ഇതെല്ലാം കഴിഞ്ഞിട്ട് കർത്താവ് അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ഭയപ്പെടുന്നതെന്തിന്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ?
നിങ്ങൾ ഭയപ്പെടുന്നത് എന്തിന്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ഞാൻ കൊടിയ ദുരിതത്തിൽ അകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. ഞാൻ കൊടിയ ദുരിതത്തിൽ അകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴും അനുഭവത്തിൽ ഞാൻ എൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു എന്നാ സങ്കീർത്തകൻ പറഞ്ഞത്. അതുകൊണ്ടില്ല, ഒരു ദുരിതം വന്നപ്പോൾ, ഒരു പ്രശ്നം വന്നപ്പോൾ കർത്താവിൻ്റെ കൂടെ നടന്നവർ, കർത്താവിൻ്റെ കൂടെ ഒരേ വഞ്ചിയിൽ യാത്ര ചെയ്യുന്നവർ അവർ പരിഭ്രാന്തരായി അസ്വസ്ഥപ്പെടാൻ തുടങ്ങി, ഭയപ്പെടാൻ തുടങ്ങി. എന്നിട്ട് കടന്ന് നിലവിളിക്കാൻ തുടങ്ങി. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടുന്നത് എന്തിന്? നിങ്ങളുടെ വിശ്വാസം എവിടെ? കർത്താവേ, കൊടിയ ദുരിതത്തിലും തകർച്ചകളിലും വേദനകളിലും ഒക്കെ അകപ്പെടുമ്പോഴും കർത്താവിൽ തന്നെ വിശ്വാസം അർപ്പിക്കാൻ, എൻ്റെ ദൈവത്തിൽ മാത്രം വിശ്വാസം അർപ്പിക്കാം. എൻ്റെ ദൈവം ഈ പ്രശ്നത്തിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവരുമെന്നും ഈ കൊടുങ്കാറ്റിൻ അനുഭവത്തിൽ നിന്നും എൻ്റെ കർത്താവ് എന്നെ താങ്ങിക്കൊള്ളുമെന്നും എൻ്റെ ജീവിതത്തിൻ്റെ മേലാഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്ന തിരമാലകളെ കർത്താവ് ശാന്തമാക്കുമെന്നും വിശ്വസിച്ച് കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ തണലിൽ തന്നെ നിന്റെ ജീവിതം സമർപ്പിച്ച് മുന്നോട്ട് പൊക്കോ. ദൈവം നിന്നെ കരുതിക്കൊള്ളും, ദൈവം നിന്നെ നോക്കിക്കൊള്ളും. ദൈവത്തിനറിയാന്നേ നീ കടന്നു പോകുന്നത് ഈ അനുഭവത്തിലൂടെയാണ്. നീ ഒറ്റയ്ക്ക് സഹിക്കാൻ വിട്ടിട്ട് മാറിയിരുന്ന് കൈകൊട്ടിച്ചിരിക്കുന്നവനല്ല നമ്മുടെ ദൈവം. കരയുന്നവരോടൊപ്പം കരയുന്നവനാ, സങ്കടപ്പെടുന്നവരോടൊപ്പം സങ്കടപ്പെടുന്നവനാ, അല്ലെ? വേദനിക്കുന്നവരോട് അനുകമ്പ തോന്നുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ആ കർത്താവ് ഇത് അയാൾ താരയിലുണ്ട്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുക. കർത്താവ് ചോദിക്കും, നിങ്ങളുടെ വിശ്വാസം എവിടെയെന്ന്. ഈ ആഴമായ വിശ്വാസത്തോടെ ഏത് പ്രശ്നത്തിൻ്റെ നടുവിലും തമ്പുരാനിൽ ജീവിതം സമർപ്പിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുക. ദൈവമേ, എൻ്റെ ജീവിതത്തിനും എൻ്റെ കുടുംബത്തിനും എൻ്റെ ദാമ്പത്യത്തിനും എൻ്റെ മക്കളുടെയൊക്കെ ജീവിതത്തിനെതിരെ നിൽക്കുന്ന എല്ലാ കൊടുങ്കാറ്റുകളെയും നീ ശാസിക്കണമേ, ശാന്തമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ശാസിച്ച് ശാന്തമാക്കാൻ പറ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. അധരം തുറന്ന് സ്തുതിച്ചേ. Hallelujah, hallelujah. സ്വരമുയരട്ടെ. Hallelujah, hallelujah, hallelujah. ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന.
ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. വിശ്വാസത്തോടെ നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന.
ഈശോയേ ആരാധന, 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 ആരാധന.
Hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. നിങ്ങളുടേതായ വ്യക്തിപരമായ പ്രാർത്ഥനകളും പ്രത്യേക നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.